നിങ്ങളുടെ ജോലി സ്ഥലത്ത് നിന്നും കൃത്യം 8 മണിക്കൂർ കഴിഞ്ഞ് നിങ്ങൾക്ക് വീട്ടിലേക്ക് മടങ്ങാൻ കഴിയുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ വീട്ടിലെ സ്ത്രീകൾക്ക് പ്രസവാവധി ലഭിക്കുന്നുണ്ടെങ്കിൽ, അസുഖം വരുമ്പോൾ ചികിത്സയ്ക്ക് ESI ആനുകൂല്യം ലഭിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർക്കേണ്ട ഒരു പേരുണ്ട്, ഡോക്ടർ ഭീം റാവു രാജി അംബേദ്കർ. നമ്മളിൽ പലരും അദ്ദേഹത്തെ അറിയുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പിയായിട്ടാണ്, അല്ലെ? ഞാനും നിങ്ങളും ചിലപ്പോൾ ഇങ്ങനെ തന്നെയായിരിക്കും കരുതിയിട്ടുണ്ടാവുക, ദളിത് ജനതയുടെ നാവായിട്ടാണ്. എന്നാൽ ചരിത്രത്തിന്റെ ഏടുകളിൽ അധികം ചർച്ച ചെയ്യപ്പെടാതെ പോയ ഒരു വലിയ സത്യമുണ്ട്. നിങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന തൊഴിലവകാശങ്ങളിൽ 90% ഇന്ത്യക്ക് സമ്മാനിച്ചത് ഇതേ മനുഷ്യനാണ്. അത് വെറുതെ കിട്ടിയതല്ല, ബ്രിട്ടീഷ് ഭരണകൂടത്തോടും ഇന്ത്യൻ മുതലാളിമാരോടും പടവെട്ടി അദ്ദേഹം പിടിച്ചു വാങ്ങിയതാണ്. വെറും 4 വർഷം കൊണ്ട് ഇന്ത്യയിലെ കോടിക്കണക്കിന് തൊഴിലാളികളുടെ അടിമത്തം അവസാനിപ്പിച്ച ആ വിസ്മയകരമായ ചരിത്രമാണ് നമ്മൾ ഇന്ന് അറിയുന്നത്. നമുക്ക് 1942-ലേക്ക് ഒന്ന് തിരിച്ചു പോകാം. സ്വാതന്ത്ര്യം കിട്ടുന്നതിന് തൊട്ട് മുമ്പുള്ള കാലം. അന്നത്തെ ഇന്ത്യയിലെ ഒരു സാധാരണ തൊഴിലാളിയുടെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? രാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് ഫാക്ടറിയിൽ കയറുന്ന രാമയ്യയെ പോലെയുള്ള ഒരാൾക്ക് മക്കൾ ഉണർന്നിരിക്കുന്നത് കാണാൻ പോലും കഴിയാറില്ല. ജോലി സമയം 12 മണിക്കൂർ, ചിലപ്പോൾ 14 ആവും. വിയർപ്പും കൽക്കരി പുകയും ശ്വസിച്ച് യന്ത്രങ്ങളെപ്പോലെ അവർ പണിയെടുത്തുകൊണ്ടേയിരുന്നു. ക്ഷീണം കൊണ്ടൊന്ന് നിന്നാൽ പുറകിൽ നിന്നും സൂപ്പർവൈസറുടെ ചീത്തവിളി കേൾക്കാം. കൂലിയാണെങ്കിലോ തുച്ഛം. അസുഖം വന്നാൽ അവധിയില്ല, പകരം ജോലിയിൽ നിന്നും പിരിച്ചുവിടൽ മാത്രം. സ്ത്രീകളുടെ അവസ്ഥ ഇതിലും ഭീകരമാണ്. കൽക്കരി ഖനികൾക്കുള്ളിൽ അരയ്ക്കൊപ്പം നിൽക്കുന്ന ചെളിവെള്ളത്തിൽ ഗർഭിണികളായ സ്ത്രീകൾ പോലും പണിയെടുത്തിരുന്നു. കുഞ്ഞിന് ജന്മം നൽകാൻ വേണ്ടി അവധിയെടുത്താൽ പിന്നെ തിരിച്ചു വരുമ്പോൾ അവിടെ ജോലി ഉണ്ടാകില്ല. അപ്പോ അവധിയുടെ കാര്യം അറിയാമല്ലോ. ഈ ഇരുളടഞ്ഞ കാലത്തേക്കാണ് ഒരു വെളിച്ചമായി ബാബാ സാഹേബ് അംബേദ്കർ കടന്നു വരുന്നത്. 1942 ജൂലൈ 2-ന് അദ്ദേഹം വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ ലേബർ മെമ്പറായി, അഥവാ ഇന്നത്തെ കേന്ദ്ര തൊഴിൽ മന്ത്രിക്ക് തുല്യമായ പദവിയിൽ ചുമതലയേറ്റു. അതോടെ ഇന്ത്യയുടെ വിധി മാറുകയായിരുന്നു. അംബേദ്കർ അധികാരമേറ്റ ഉടൻ ആദ്യം ഉന്നയിച്ച ചോദ്യം ഇതായിരുന്നു: മനുഷ്യൻ ജീവിക്കുന്നത് പണിയെടുക്കാൻ മാത്രമാണോ? അന്ന് ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ജോലി സമയം കുറയ്ക്കണമെന്ന ആവശ്യം ഉയർന്നിരുന്നുവെങ്കിലും ഇന്ത്യയിൽ അത് നടപ്പിലാക്കുന്നത് അസാധ്യമാണെന്ന് പലരും കരുതി. ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരും ഫാക്ടറി ഉടമകളും ഇതിനെ നഖശിഖാന്തം എതിർത്തു. ഉൽപാദനം കുറയുമെന്നായിരുന്നു ഇവരുടെ എല്ലാം വാദം. എന്നാൽ അംബേദ്കർ വിട്ടുകൊടുത്തില്ല. 1942 നവംബറിൽ ഡൽഹിയിൽ നടന്ന ഇന്ത്യൻ ലേബർ കോൺഫറൻസിൽ അദ്ദേഹം ആ വിപ്ലവകരമായ തീരുമാനം പ്രഖ്യാപിച്ചു. ജോലി സമയം 12 മണിക്കൂറിൽ നിന്ന് 8 മണിക്കൂറായി കുറച്ചു. ഇതൊരു ചെറിയ മാറ്റമായിരുന്നില്ല. ഒരു മനുഷ്യന് തന്റെ കുടുംബത്തോടൊപ്പം സമയം ചിലവഴിക്കാനും വിശ്രമിക്കാനും സ്വയം മെച്ചപ്പെടാനും സമയം നൽകുക എന്ന വലിയ മാനുഷിക മൂല്യമാണ് അദ്ദേഹം അവിടെ നടപ്പിലാക്കിയത്. തൊഴിലാളി ഒരു യന്ത്രമല്ല, അവൻ വികാരങ്ങളുള്ള മനുഷ്യനാണ് എന്ന് അദ്ദേഹം ഉറക്കെ വിളിച്ചു പറഞ്ഞു. സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടി അംബേദ്കർ ചെയ്ത കാര്യങ്ങൾ കേട്ടാൽ നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകും. ഖനികളിൽ സ്ത്രീകൾ രാത്രി ജോലി ചെയ്യുന്നത് അദ്ദേഹം പൂർണ്ണമായും നിരോധിച്ചു. അതിലുപരിയായി ഇന്ത്യയിൽ ആദ്യമായി മെറ്റേണിറ്റി ബെനഫിറ്റ് ബിൽ അഥവാ പ്രസവാനുകൂല്യ നിയമം കൊണ്ടുവന്നത് ഇദ്ദേഹമാണ്. സ്ത്രീ അടുത്ത തലമുറയെ വളർത്തുന്നത് രാജ്യത്തിന് വേണ്ടി കൂടിയാണ്. അതുകൊണ്ട് പ്രസവകാലത്ത് അവൾക്ക് ശമ്പളത്തോടു കൂടി അവധി നൽകേണ്ടത് ഉടമസ്ഥന്റെയും രാജ്യത്തിന്റെയും കടമയാണ് എന്ന് അദ്ദേഹം വാദിച്ചു. ഇന്നത്തെ കാലത്ത് സ്ത്രീകൾക്ക് ലഭിക്കുന്ന 6 മാസത്തെ പ്രസവാവധിക്ക് പിന്നിൽ 1940-കളിൽ അംബേദ്കർ വിതച്ച ആ വിത്തുകളുണ്ട്. നിങ്ങൾക്കറിയാമോ, ഇന്ത്യയിലെ ലക്ഷക്കണക്കിന് തൊഴിലാളികൾക്ക് ആശ്വാസമായ ESI അഥവാ എംപ്ലോയീസ് സ്റ്റേറ്റ് ഇൻഷുറൻസ് എന്ന പദ്ധതിക്ക് പിന്നിൽ പ്രവർത്തിച്ചതും അംബേദ്കർ തന്നെയാണ്. അപകടം സംഭവിക്കുമ്പോഴോ അസുഖം വരുമ്പോഴോ ഒരു തൊഴിലാളിയുടെ കുടുംബം പട്ടിണിയിലാകരുത് എന്ന് അദ്ദേഹത്തിന് നിർബന്ധമുണ്ടായിരുന്നു. തൊഴിലാളികൾക്കും അവരുടെ കുടുംബത്തിനും ചികിത്സ ഉറപ്പാക്കാനും ജോലി ചെയ്യാൻ കഴിയാത്ത സമയത്ത് സാമ്പത്തിക സഹായം നൽകാനും അദ്ദേഹം ഈ നിയമം നിർമ്മിച്ചു. ഇതിനായി അദ്ദേഹം ഡോക്ടർ അധാർക്കറെ ഒരു റിപ്പോർട്ട് തയ്യാറാക്കാനായി ചുമതലപ്പെടുത്തി. ഈ റിപ്പോർട്ടാണ് ഇന്നത്തെ ESI നിയമത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. മറ്റൊരു പ്രധാന മാറ്റം കൂലിയുടെ കാര്യത്തിലായിരുന്നു. മുതലാളിമാർ തങ്ങൾക്ക് ഇഷ്ടമുള്ള തുച്ഛമായ തുക നൽകി തൊഴിലാളികളെ ചൂഷണം ചെയ്തിരുന്ന കാലത്ത് അംബേദ്കർ മിനിമം വേജസ് എന്ന ആശയം മുന്നോട്ട് വെച്ചു. ഒരാൾക്ക് മാന്യമായി ജീവിക്കാൻ വേണ്ട ഏറ്റവും കുറഞ്ഞ തുക സർക്കാർ നിശ്ചയിക്കണം. അതിൽ താഴെ കൂലി നൽകുന്നത് കുറ്റകരമാക്കി. ഇന്നും നമ്മൾ ചർച്ച ചെയ്യുന്ന മിനിമം വേജസ് എന്ന നിയമത്തിന്റെ ശില്പി ഇതേ അംബേദ്കർ തന്നെയാണ്. അംബേദ്കർ ചെയ്ത കാര്യങ്ങൾ അവിടെയും തീരുന്നില്ല. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് അത് എളുപ്പത്തിൽ കണ്ടെത്താൻ സംവിധാനം ഒരുക്കി. ലേബർ ട്രിബ്യൂണൽ തൊഴിലാളികളും ഉടമകളും തമ്മിലുള്ള തർക്കങ്ങൾ പരിഹരിക്കാനായി പ്രത്യേക കോടതികൾ തന്നെ സ്ഥാപിച്ചു. പിന്നെ ട്രേഡ് യൂണിയൻ നിയമം കൊണ്ടുവന്നതും ഇങ്ങനെയാണ്. അതായത് തൊഴിലാളികൾക്ക് സംഘടിക്കാനും പണി മുടക്കാനും അവകാശമുണ്ടെന്ന് അദ്ദേഹം നിയമം മൂലം ഉറപ്പിച്ചു. ഡീർനെസ് അലവൻസ് അഥവാ വിലക്കയറ്റത്തിനനുസരിച്ച് തൊഴിലാളികൾക്ക് അധിക ശമ്പളം നൽകാനുള്ള വ്യവസ്ഥയും കൊണ്ടുവന്നു. തൊഴിൽ മന്ത്രി എന്നതിലെല്ലാം ഉപരി ജലസേചന വകുപ്പിന്റെ ചുമതലയും അദ്ദേഹത്തിന് തന്നെയായിരുന്നു. ഇന്ത്യയിലെ വലിയ നദികളെ മെരുക്കി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനും കൃഷിക്ക് ഉപയോഗിക്കാനുമായി അദ്ദേഹം പദ്ധതികൾ തയ്യാറാക്കി. അതോടൊപ്പം തന്നെ സെൻട്രൽ ഇലക്ട്രിസിറ്റി അതോറിറ്റി അദ്ദേഹം സ്ഥാപിച്ചു. Damodar Valley project, Hirakud dam, Son river project എന്നിവയുടെ എല്ലാം പിന്നിലെ ബുദ്ധി അംബേദ്കറുടേതായിരുന്നു. വെള്ളവും വെളിച്ചവും സാധാരണക്കാരന്റെ അവകാശമാണെന്ന് അദ്ദേഹം വിശ്വസിച്ചു. ഇന്നും ഇന്ത്യയുടെ വ്യാവസായിക വളർച്ചയ്ക്ക് കരുത്തേകുന്ന ഗ്രിഡ് സിസ്റ്റം വിഭാവനം ചെയ്തതും ബാബാ സാഹേബാണ്. ഭരണാധികാരിയാകുന്നതിനു മുമ്പേ അദ്ദേഹം തൊഴിലാളികൾക്ക് വേണ്ടി പോരാടിയിരുന്നു എന്നത് വലിയൊരു കാര്യമാണ്. 1936-ലാണ് അദ്ദേഹം ഇൻഡിപെൻഡന്റ് ലേബർ പാർട്ടി രൂപീകരിക്കുന്നത്, അഥവാ ILP. ജാതി വ്യവസ്ഥയും മുതലാളിത്തവും ഒരുപോലെ തൊഴിലാളിയെ തകർക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. 1938-ൽ ബോംബെയിൽ അദ്ദേഹം നടത്തിയ വമ്പിച്ച തൊഴിലാളി സമരം ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ പ്രതിഷേധങ്ങളിൽ ഒന്നായിരുന്നു. പണിമുടക്കാനുള്ള അവകാശം എന്നത് ഓരോ തൊഴിലാളിയുടെയും മൗലിക അവകാശമാണെന്ന് അദ്ദേഹം അന്ന് ഭരണകൂടത്തെ പഠിപ്പിച്ചു. അപ്പോൾ അംബേദ്കർ എന്ന പേര് കേൾക്കുമ്പോൾ നമ്മുടെയൊക്കെ ഉള്ളിൽ വരുന്നത് ഭരണഘടനയുടെ പുസ്തകം പിടിച്ചു നിൽക്കുന്ന ഒരു മനുഷ്യന്റെ ചിത്രമാണ്. എന്നാൽ ഇതിനും അപ്പുറം ഈ കാണുന്ന ഇന്ത്യയുടെ ഓരോ ഇഷ്ടികയ്ക്കും പിന്നിൽ ഈ മനുഷ്യന്റെ വിയർപ്പുണ്ട്. ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന പ്രൊവിഡന്റ് ഫണ്ട്, ഇൻഷുറൻസ്, 8 മണിക്കൂർ ജോലി, ആഴ്ചാവധി, ബോണസ് ഇവയെല്ലാം ഒരു തളികയിൽ വെച്ച് ആരും നമുക്ക് തന്നതല്ല. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഒരു ഇന്ത്യക്കാരൻ ഇത്രയൊക്കെ ആകാമോ എന്ന് ചോദിച്ചവരുടെ മുമ്പിൽ എന്റെ ജനതയ്ക്ക് ഇത് വേണമെന്ന് നെഞ്ചു വിരിച്ചു നിന്നും പറഞ്ഞ അംബേദ്കറുടെ പോരാട്ട വീര്യമാണിത്. രാമയ്യയെ പോലെയുള്ള ലക്ഷക്കണക്കിന് തൊഴിലാളികൾ അന്ന് സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് വീട്ടിലെത്തിയത്, ലക്ഷ്മിയെ പോലെയുള്ള സ്ത്രീകൾക്ക് പ്രസവകാലത്ത് ആശ്വാസം ലഭിച്ചത് അംബേദ്കർ എന്ന ഒരൊറ്റ മനുഷ്യന്റെ നിശ്ചയദാർഢ്യം കൊണ്ടാണ്. അംബേദ്കർ കേവലം ഒരു ജാതിയുടെയോ വിഭാഗത്തിന്റെയോ നേതാവല്ല. അദ്ദേഹം ഇന്ത്യയുടെ നട്ടെല്ലായ ഓരോ തൊഴിലാളിയുടെയും വിമോചകനാണ്. അടുത്ത തവണ നിങ്ങൾ ജോലി കഴിഞ്ഞ് കൃത്യസമയത്ത് വീട്ടിലെത്തുമ്പോൾ ആ മഹാമനുഷ്യനെ ഒന്ന് ഓർക്കുക. അപ്പോൾ അംബേദ്കറുടെ ഈ വശത്തെക്കുറിച്ച് നിങ്ങൾ മുമ്പ് കേട്ടിട്ടുണ്ടോ? അദ്ദേഹത്തിന്റെ ഏത് നിയമപരിഷ്കാരമാണ് നിങ്ങളെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയത്? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. മറ്റു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി. News desk IBN Malayalam.